നാട്ടുമാവില കൊണ്ട് വളരെ ഗുണമേന്മയുള്ള ഒരു പൽപ്പൊടിയാണ് ഇന്നിവിടെ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ ഏകദേശം ഒരു 150 ഗ്രാം മാവിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ അഴുക്കും അതുപോലെ ആ ഒരു പൊടിയെല്ലാം കളഞ്ഞ് ഒന്ന് നല്ലപോലെ ഒന്ന് ഉണക്കിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഇതേ രീതിയിലൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇനി ഒരു പരന്ന പാത്രത്തിൽ വളരെ കട്ടി കുറഞ്ഞ് നമുക്കിതൊന്ന് നിരത്തി കൊടുക്കുക. അതിനുശേഷം പിന്നീട് നമുക്കിത് ഏകദേശം ഒരു 1.5 ദിവസം ഇത് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് ഉണങ്ങിക്കിട്ടും. നമ്മുടെ ഈ വായുനാറ്റം മാറാനും അതുപോലെ ചിലർക്ക് പല്ല് മഞ്ഞ കളർ പിടിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ പല്ലിൻ്റെ തിളക്കത്തിനും ഏറ്റവും ഗുണമേന്മയുള്ള ഒരു ഔഷധപരമായിട്ടുള്ള ഒരു പൽപ്പൊടിയാണ് ഈ ഒരു മാവില കൊണ്ടുള്ള ഈ ഒരു പൽപ്പൊടി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനിയും ഒന്ന് വെയിലത്തേക്കൊന്ന് മാറ്റി കൊടുക്കുക. ഏകദേശം ഒരു 1.5 ദിവസമാണ് ഇത് വെക്കേണ്ടത്. പക്ഷേ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ ഇതേ രീതിയിൽ നമുക്കൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ ഉണങ്ങി കിട്ടിയ ഈ മാവില ഇതെല്ലാം ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. കാരണം ഇത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മാപ്പൊടി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് ഇതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളകും അതുപോലെ ഗ്രാമ്പും. ഈ രണ്ട് ആയുർവേദ മരുന്നുകൾ മാത്രമേ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമുക്ക് മറ്റുള്ള യാതൊന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. മാവില, അതുപോലെ തന്നെ കുരുമുളക്, ഗ്രാമ്പു. അപ്പോൾ ആ ഒരു ഗ്രാമ്പും കുരുമുളകും കൂടി ഇട്ടതിന് ശേഷം ഇത് നമുക്ക് മിക്സിയിൽ കൊണ്ടുപോയി നല്ലതുപോലെ ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇപ്പം നല്ലതുപോലെ നമ്മളിത് പൊടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതുപോലെ പൊടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊരു അരിപ്പയിലൂടെ അരിച്ച് അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള ഒരു പൊടി നമുക്കൊന്ന് എടുക്കുക. കാരണം ആ ഒരു മാവിലയുടെ ആ ഒരു ഞരമ്പും അതുപോലെ അതൊക്കെ ഉണങ്ങിയതുകൊണ്ട് അതൊക്കെ നമുക്കെടുത്ത് മാറ്റി ഇതുപോലെ ഒരു അരിപ്പയിലൂടെ അരിച്ചൊന്ന് എടുക്കുക. അതിനുശേഷം ഇതൊരു ഡബ്ബയ്ക്കകത്തേക്കാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ ദിവസവും ഇത് വെച്ച് പല്ല് തേച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും പല്ലിൻ്റെ മഞ്ഞ കളർ മാറാനും വായുടെ നാറ്റം മാറാനും അതുപോലെ പല്ല് വെളുക്കാനും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു